ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയെ പൊളിച്ചെടുക്കുകയാണ് ജയൻ. ദേ, നീ അനാമികയെ സ്നേഹിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ നീ ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണ് ദേവയാനി. നിന്റെ സ്വന്തം മരുമകളെ നീ തള്ളി പറഞ്ഞിട്ടാ നീ ദേ ഇവളുടെ മരുമകളെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ ഇനിയും അനുഭവിക്കും. മാല ഇട്ടേക്കുന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ജയൻ അങ്ങോട്ട് പോവുകയാണ്. ജയൻ പോയി കഴിഞ്ഞതും നമ്മുടെ ജാനകി, ഏട്ടത്തെ അതൊന്നും മനസ്സിൽ വെക്കേണ്ട ഏട്ടത്തി, ഇവരുടെയൊക്കെ മനസ്സ് അവൾ കീഴ്പ്പെടുത്തിയിരിക്കുക. ജയേട്ടൻ്റെ മാത്രമാണോ, എൻ്റെ അജയേട്ടൻ്റെയും പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ മനസ്സിൽ കയറിക്കൂടി ഇവൾ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയെന്ന് ആരോടും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് കാര്യങ്ങളാണ് ഇവൾ ചെയ്തു കൂട്ടിയത് മുഴുവനും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും എന്ത് ചെയ്യാനാ, എല്ലാം എൻ്റെ തലവിധി. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഒരിക്കലും അവളെ എൻ്റെ മരുമകളായിട്ട് അംഗീകരിക്കില്ല. അവളെ എൻ്റെ മോളാണെന്ന് ഞാൻ ആരോടും പറയത്തുമില്ല. എൻ്റെ മരുമകളാണെന്ന് പറയാൻ എനിക്ക് നാണക്കേടാ, നാണക്കേട്. അപ്പോൾ നമ്മുടെ ജലജ അതങ്ങനെ സോറി ജാനകി അതങ്ങനെ തന്നെ വേണം ഏട്ടത്തി, അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. ഏതു നേരവും ആ നന്ദുവിൻ്റെ കാര്യം അന്വേഷിച്ച് നടക്കുക എൻ്റെ മോൻ. ഇനിയിപ്പോൾ അനാമികയ്ക്ക് അതൊരു വലിയ സങ്കടം തന്നെയാണ്. കാരണം അനിയാണെങ്കിൽ അനാമികയെ സ്നേഹിക്കുന്നുമില്ല, അനാമികയുടെ കൂടെ ഒന്ന് പോകുന്നു പോലുമില്ല. അങ്ങനെ വരുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. എന്ത് ചെയ്യാനാ, അനിയോട് എത്ര പറഞ്ഞാലും അവൻ കേൾക്കുന്നില്ലല്ലോ. അവന് വലുത് അവളാ, ആ ആണും പെണ്ണും കെട്ടവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ദേഷ്യപ്പെടുക. എന്ത് ചെയ്യാനാ, ദേ ഒരു കാര്യം ഞാൻ പറയാം ജാനകി, ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചാലും അവളിനി നമ്മുടെ വീട്ടിൽ കയറാൻ പാടില്ല. അനാമിക മോളല്ലാതെ മറ്റൊരാൾ നമ്മുടെ വീട്ടിലുണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും അതെ അതേ ഏട്ടത്തി പറഞ്ഞാൽ ശരിയാ. 41 ദിവസം, 41 ദിവസം കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും അടവ് പറഞ്ഞ് ഞാൻ അവരെ തമ്മിൽ പിരിക്കും, അത് ഉറപ്പാ. ഏട്ടത്തി എന്തായാലും 41 ദിവസം കഴിഞ്ഞ് മലയ്ക്ക് പോയിട്ട് വന്ന് അവർ ഹണിമൂൺ ട്രിപ്പ് പോകുന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഏട്ടത്തി. അത് കേട്ടതും ശോ, ഇല്ല ഇല്ല ജാനകി, ഞാനങ്ങനെ വിട്ടുകൊടുക്കില്ല. എല്ലാത്തിനും ഞാനൊരു പരിഹാരം കണ്ടുവച്ചിട്ടുണ്ട്. അവൻ മലയ്ക്ക് പോകുന്നത് വരെ ഇനി അവളുമായിട്ട് അടുക്കില്ല. പക്ഷെ മലയ്ക്ക് പോയിട്ട് വന്നു കഴിയുമ്പോൾ അവളും അവനും കൂടെ വീണ്ടും ഹണിമൂൺ ട്രിപ്പ് പോവുകയാണെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഞാൻ അവരെ തമ്മിൽ പിരിക്കും, അത് ഉറപ്പാ. അതിനൊരു മാറ്റവും ഉണ്ടാവില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും അങ്ങനെ മതി ഏട്ടത്തി, ഇനി ഒരിക്കലും അവരെ എവിടെയും വിടരുത്. അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കരുത്. അവർ രണ്ടുപേരും ഒറ്റപ്പെട്ട് ജീവിക്കണം, അതാണ് വേണ്ടത്. അതൊക്കെ എനിക്ക് വിട്ടു തന്നേരെ, അവരൊറ്റപ്പെട്ടേ ജീവിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനിയും ജാനകിയും അങ്ങോട്ട് പോവുക. അപ്പൊ അനി, ആ അച്ഛ വലിയച്ഛ, ഇത് വലിയമ്മ മനഃപൂർവ്വം ചെയ്തതാ, ഏട്ടനും ഏട്ടത്തിയും ഹണിമൂൺ ട്രിപ്പ് പോകാതിരിക്കാൻ വേണ്ടി. സാരല്ലടാ മോനെ, എന്ത് ചെയ്യാനാ, ഭഗവാന്റെ പേരും പറഞ്ഞ് അവർ നമ്മുടെ പോക്ക് മുടക്കി. പക്ഷെ ആ ഭഗവാൻ സത്യമുള്ള ആളാണെങ്കിൽ നയനമോളും ആദർശമോനും ഒന്നിക്കും. അവർ രണ്ടുപേരും ഒന്നിച്ച് സന്തോഷത്തോടെ പോവുകയും ചെയ്യും. അതെ, സത്യമുള്ള ഭഗവാൻ അയ്യപ്പൻ. അങ്ങനെയുള്ളപ്പോൾ അയ്യപ്പസ്വാമിയെ ഇതാക്കിയിട്ട് അയ്യപ്പസ്വാമിയുടെ മനസ്സ് പോലും വിഷമിപ്പിക്കുന്ന രീതിയിലാണ് ദേവയാനി ഓരോരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. ഇതിനൊക്കെ ഉള്ള ശിക്ഷ അവൾക്ക് എത്ര കൊടുത്താലും മതിയാവില്ല. പക്ഷേ ഈ ശിക്ഷയൊക്കെ അവൾ എവിടെ പോയി അവസാനിപ്പിക്കുമെന്നറിയില്ല. പാപങ്ങളൊക്കെ എവിടെ കൊണ്ട് കഴുകിക്കളയുമെന്നും അറിയില്ല. ഈശ്വര, എന്തൊരു പാപിയാണ് ഇവള്, എത്ര പാപം ചെയ്യുന്നു. ഇവളും ജാനകിയും പിന്നെ ജലജയും ഒക്കെ കൂടെ ചേർന്ന് പാവൻ നയനയെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ നമ്മുടെ നയനയും ആദർശയും ഒരു വിധത്തിലും മിണ്ടാനോ സംസാരിക്കാനോ വിടാതെ ദേവയാനിയാണെങ്കിൽ ഭയങ്കര ഇതോടുകൂടെ നിൽക്കുക. ദേ എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇനി പരസ്പരം തമ്മിൽ കാണാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. അതെന്താ അമ്മേ, ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടാ ഭാര്യയും ഭർത്താവും തമ്മിൽ മിണ്ടാൻ പാടില്ല എന്നൊക്കെയുണ്ടോ? മിണ്ടിയാൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുക. അത് കേട്ടതും ആ മിണ്ടാൻ പാടില്ലെന്ന് പറഞ്ഞാൽ മിണ്ടാൻ പാടില്ല, അത്രയേ ഉള്ളൂ. മിണ്ടിയാലിനി ദേ അയ്യപ്പസ്വാമിയെ ദേഷ്യം പിടിപ്പിച്ച ഞാൻ പറഞ്ഞു തരണ്ടല്ലോ പിന്നെ എന്ത് സംഭവിക്കുമെന്ന്. സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്ക്, അല്ലാതെ ഇപ്പൊ ഞാനെന്ത് പറയാനാ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോയി. ദേവയാനി പോയി കഴിഞ്ഞതും നമ്മുടെ ഇത് ആദർശ് നയനയോട്, എന്നാലും നയനെ എന്തൊരു കഷ്ടം ഇത്, നമ്മൾ രണ്ടുപേരും ഒന്നും മിണ്ടുന്നതും സംസാരിക്കുന്നതൊക്കെ മിണ്ടുന്നതും അടുത്ത് വന്ന് നിൽക്കുന്നതും ഒന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മ അതൊക്കെ എതിർക്കാൻ വേണ്ടി മനഃപൂർവ്വം ഓരോന്ന് പറഞ്ഞു കൂട്ടുന്നതാ. സാരമില്ല ആദർശേട്ടാ, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ലേ, എപ്പോഴെങ്കിലും അമ്മ എന്നെ സ്നേഹിക്കുമായിരിക്കും, അന്നേരം നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാം എന്നൊക്കെ പറയണം. അതൊന്നും പറ്റില്ല, നിനക്ക് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി നിന്നെ സങ്കടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല നയനെ, നീ എൻ്റെ എല്ലാമാ. അങ്ങനെയുള്ളപ്പോൾ നിന്നെ സങ്കടപ്പെടുത്താൻ എനിക്ക് കഴിയോ? നീയും ദേ അമ്മയും ഒക്കെ എനിക്ക് വേണം. പക്ഷെ അമ്മയ്ക്ക് വാശി കയറി അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഞാനൊരു കാര്യം പറയാം, 41 ദിവസം കഴിഞ്ഞ് വ്രതവും കഴിഞ്ഞ് ശബരിമലയ്ക്ക് പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഹണിമൂൺ ട്രിപ്പിന് പോകും നയനെ, അത് ഉറപ്പാ. അത് കേട്ടതും ആദർശേട്ടാ, അപ്പോഴത്തേക്കും അമ്മ വേറെന്തെങ്കിലും അടവ് പറയും. ഒരടവും പറയില്ല, അമ്മയുടെ അടവ് ഇനി ഞാൻ പറയാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മുത്തശ്ശനെ മുത്തശ്ശിയാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദേ വസുന്ധരെ, അവർ മാലയിട്ടുകൊണ്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ മധുരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക മോള്. പാവൻ നയന മോള് എന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടാവും അല്ലേ ഹണിമൂൺ ട്രിപ്പിന് പോകാനൊക്കെ. പക്ഷേ ദേവയാനി ഇത് മനഃപൂർവ്വം ചെയ്തതാ. ഭഗവാന്റെ പേര് പറഞ്ഞ ഈ വീട്ടിലാരും എതിർക്കില്ലല്ലോ, അതുകൊണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോഴാണ് ഇദ്ദേഹം ഒന്ന് ചിന്തിക്കേണ്ടത്. ദേവയാനി അത്ര അഹങ്കാരത്തോടെ പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്, ദേവയാനിയുടെ അഹങ്കാരം അവസാനിപ്പിക്കണം. അതിന് അവരെ ശബരിമലയ്ക്ക് വിടാതെ ഹണിമൂൺ ട്രിപ്പിന് തന്നെ വിടണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് നമ്മുടെ ഇത് മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം കനക അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഗോവിന്ദ് ചോദിക്കുക, എന്താ കനകെ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല ഗോവിന്ദേട്ടാ. എന്താണേലും പറ, നീ അമ്പലത്തിൽ പോയതല്ലേ?
തിരിച്ചു വന്നപ്പോൾ എന്താ മുഖം വാടിയിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഗോവിന്ദേട്ടാ, ഒന്നുമില്ല. എന്താ മോളെ, എന്താ കനകെ, എന്തോ ഉണ്ടല്ലോ എന്നും ഗോവിന്ദ് ചോദിക്കുക. അത് പിന്നെ നയനമോളും ആദർശും. എന്താ നയനമോളും ആദർശും ടൂറ് പോയോ? ഏയ് ഇല്ല ഗോവിന്ദേട്ടാ, അവർ ഹണിമൂൺ ട്രിപ്പിന് പോയില്ല. അപ്പൊ നന്ദു, എന്താ അമ്മേ പറയുന്നേ? അതെന്താ അവർ ഹണിമൂണിന് പോയഞ്ഞേ? ഇന്ന് പോണമെന്നും പറഞ്ഞല്ലേ മക്കൾ ഇവിടുന്ന് പോയത്? അതേ ഗോവിന്ദേട്ടാ, പക്ഷെ അവിടെ സംഭവിച്ചത് വേറെയാ. ആദർശിൻ്റെ അമ്മയ്ക്ക് നയനമോളും ആദർശും കൂടെ ടൂറ് പോകുന്നത് ഇഷ്ടമല്ല. അതിനുവേണ്ടി അവരൊരു 18-ാം അടവ് പയറ്റിയ ഗോവിന്ദേട്ടാ. എന്താ കനകയത്? വേറൊന്നുമല്ല, 41 ദിവസം വ്രതം എടുത്ത് മാലയിട്ട് ശബരിമലയ്ക്ക് പോകണമെന്ന്. അത് കേട്ടതും ഈശ്വര, ഇതെന്തൊരു വിധിയാ, എൻ്റെ മോളൊന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ അവർ സമ്മതിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ കരയുക. എനിക്കിത് കേട്ടപ്പോൾ നല്ല വിഷമമായി ഗോവിന്ദേട്ടാ, പാവം എൻ്റെ നയനമോള്. മോൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവരൊരുപാട് സന്തോഷിച്ചതാ ഹണിമൂൺ ട്രിപ്പ് പോവുകയാണെന്നും പറഞ്ഞ്. ഇതിപ്പോൾ വല്ലാത്തൊരു ചതിയായി പോയല്ലോ. അതെ, എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ മോൾ ആ വീട്ടിൽ സന്തോഷിക്കുന്നത് കാണുന്നത് ഇഷ്ടമല്ല അവർക്കാർക്കും. ആ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമാണ് ഇത്തിരി എൻ്റെ മോളെ സ്നേഹിക്കുന്നത്. പിന്നെ ആദർശമോനും. പാവം എൻ്റെ നയനമോളും നവ്യമോളും ആ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുവാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സങ്കടപ്പെടുക കനക. കനകെ, നീ സങ്കടപ്പെടാതെ, എല്ലാം ശരിയാവും. നിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. നീ എന്തായാലും നോക്കിക്കോ, എന്തൊക്കെ സംഭവിച്ചാലും ശരി. ദേ നമുക്ക് അവർ പോകുന്നതിൽ എന്തായാലും ഒരു തീരുമാനം എടുക്കണം. പക്ഷെ എന്ത് ചെയ്യാനാ ഗോവിന്ദേട്ടൻ, നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ദേവയാനി എന്ത് പറയുന്നോ അതുപോലെ കാര്യങ്ങൾ നടക്കും. നമ്മൾ പറഞ്ഞാലൊന്നും ആരും കേൾക്കില്ല ഗോവിന്ദേട്ടാ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ എല്ലാം പിന്നിൽ ആ അനാമികയാണെന്ന്. അനാമികയോ? ആ കുട്ടി എന്താ ചെയ്തേ? ആ കുട്ടിയൊന്നും ചെയ്തു എന്നല്ല, ആ കുട്ടി അവളാണ്, അവൾ തന്നെയാണ് എല്ലാത്തിനും കാരണം. എൻ്റെ നയനമോൾ ആ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല ഗോവിന്ദേട്ടാ. അതുകൊണ്ട് അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. ആദർശിൻ്റെയും നയനയുടെയും പോക്ക് മുടക്കാൻ എന്തെങ്കിലും ചെയ്തു കാണും. അത് കേട്ടതും ഏയ്, മൂർത്തി സാറിന് വേണ്ടി നേർന്നതാണെന്നല്ലേ പറഞ്ഞത്. കുടുംബത്തിലെ ആണുങ്ങളെല്ലാവരും മാലയിട്ട് 41 ദിവസം വ്രതം ഇരുന്ന് ശബരിമലയ്ക്ക് വന്നേക്കാമെന്ന്. അതുകൊണ്ട് ചിലപ്പോൾ മുത്തശ്ശൻ്റെ കാര്യത്തിൽ നല്ലൊരു ഒരു ഇതായിരിക്കും ഡോക്ടർ പറയാൻ പോകുന്നത്. പൂർണ്ണ ആരോഗ്യത്തോടെ അദ്ദേഹം തിരിച്ചു വരുമായിരിക്കും. അദ്ദേഹം തിരിച്ചു വന്നാൽ നമ്മുടെ മോൾക്ക് സന്തോഷത്തിൻ്റെ നാളുകളാ. നയനമോളെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന ആളാ മൂർത്തി സാറ്. അങ്ങനെയുള്ളപ്പോൾ നയനമോൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ മൂർത്തി സാറ് നോക്കിക്കോളും. അതിലെനിക്ക് നല്ല ആശ്വാസമുണ്ട്, നല്ല സമാധാനമുണ്ട്. കാരണം എൻ്റെ മോള് ആ വീട്ടിൽ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ഒന്ന് മൂർത്തി സാറ്, രണ്ട് വസുന്ധരാമ്മ, മൂന്നാമത്തത് ആദർശ്. ഇവർ മൂന്നുപേരും മാത്രമാണ്.
എന്നാലും ഗോവിന്ദേട്ടാ, ആ അനാമികയുടെ മുൻപിൽ നമ്മുടെ മക്കൾ ചെറുതായി പോയല്ലോ ഗോവിന്ദേട്ടാ. പാവം, എനിക്കെൻ്റെ നയനമോളെ കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം ഒരുപാടാ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം അനാമിക രേവതിയും, എന്തായാലും ദേ ആ പായസം കുടിച്ചിട്ട് ഇതുവരെയും പ്രശ്നമൊന്നും ആയിരിക്കില്ലല്ലോ മോളെ, എന്താ ഇപ്പൊ ചെയ്യുക? അവർ ടൂറ് പോണത് എങ്ങനെയെങ്കിലും മുടക്കാൻ ഇതേ ഉള്ളൊരു വഴി എന്നൊക്കെ പറഞ്ഞ് അനാമികയെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അതെ, ഇദ്ദേഹം ഒന്ന് ചിന്തിച്ചു നോക്ക്, പാവൻ നയനയ്ക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. അവളുടെ മുഖം തന്നെ ആകെ മാറിപ്പോയി ശബരിമലയ്ക്ക് പോകാൻ പറഞ്ഞപ്പോൾ. എന്ത് ചെയ്യാനാ, ദേവയാനി മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതെ, ഇദ്ദേഹം വിചാരിച്ച എല്ലാം ചെയ്യാം. മക്കൾ രണ്ടുപേരും ഹണിമൂൺ ട്രിപ്പ് പോകാൻ എന്തുമാത്രം ആഗ്രഹിച്ചതാ. ഇതൊക്കെ കുറച്ച് കടന്ന കയ്യാ. ദേവയാനി ചെയ്യുന്നതൊന്നും എനിക്കിപ്പോൾ അങ്ങോട്ട് സഹിക്കുന്നില്ല. ഇദ്ദേഹം തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. അനാമിക വന്നതിന് ശേഷം എല്ലാം കൊണ്ട് മൊത്തത്തിൽ വേർതിരിവ്, എനിക്കിത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയണം. ഈ സമയം അനാമികയും നമ്മുടെ ജാനകിയും പിന്നെ ദേവയാനിയൊക്കെ ഭയങ്കര ത്രില്ലിലിരിക്കുക. എന്തായാലും നയനയും ആദർശിനെയും ഞാൻ ഒന്നിപ്പിക്കാൻ അനുവദിക്കില്ല. അവർ രണ്ടുപേരും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല. സന്തോഷത്തോടെ ജീവിക്കില്ല അവർ. അവർ രണ്ടുപേരും കരയും, എപ്പോഴും മാറി നിന്ന് കരയും. എൻ്റെ മോനെ കൊണ്ട് നല്ലൊരു പണക്കാരിയുടെ വീട്ടിൽ നിന്ന് കല്യാണം കഴിപ്പിച്ച് അവൻ സുഖമായിട്ട് ജീവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം നയനയോട് ആദർശ്, നയനെ നിനക്ക് സങ്കടമുണ്ടോ? എന്തിനാ ആദർശേട്ടാ? അല്ല, നമ്മൾ ഹണിമൂൺ പോകാനിരുന്നതല്ലേ, ഇപ്പോൾ അവസാനം ശബരിമലയ്ക്ക് പോകേണ്ടി വന്നു. അത് കേട്ടതും ഒരിക്കലും ഇല്ല ആദർശേട്ടാ, മുത്തശ്ശൻ്റെ അസുഖം മാറാൻ വേണ്ടിയല്ലേ, ദൈവത്തിൻ്റെ അടുത്തേക്കല്ലേ പോകുന്നേ, ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതിന് എനിക്കൊരു സങ്കടവും ഇല്ല. നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ഇതൊക്കെ ഭഗവാൻ കാണും, ഭഗവാൻ തന്നെ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരും. ആദർശേട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാ. ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമല്ലോ. 41 ദിവസം കഴിഞ്ഞേട്ടെ, അതിനുശേഷം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ചെയ്യാം. ആദർശേട്ടൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഉപദേശിക്കുകയാണ്. ഈ സമയം നമ്മുടെ അനാമിക രേവതിയോട്, അമ്മേ ഇനി എന്തായാലും അവളും ആദർശേട്ടനും ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല. 41 ദിവസം കഴിഞ്ഞാൽ വലിയമ്മ വേറെ എന്തെങ്കിലും അടവെടുത്തിടും. അതുപോലെ ഓരോ അടവുകളും ഇങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് പയറ്റുമ്പോൾ എന്തായാലും സംഭവിക്കാൻ പോകുന്നത് കണ്ടോ എന്തൊക്കെയാണെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം അതേ മോളെ, ദേ ഇവിടെ നയനയെയും നവ്യയെയും അവർ തലയിലെടുത്ത് വെച്ചാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് ആ രണ്ടെണ്ണത്തിനെയും അവർ പുറന്തള്ളണം. അങ്ങനെ പുറന്തള്ളിയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. പക്ഷേ അനിയും മാലയിട്ടല്ലോ മോളെ, എന്ത് ചെയ്യാനാ? അവൻ മാലയിടുന്നതും ഇടാത്തതൊക്കെ ഒരേപോലെ അമ്മേ. അവന് 41 ദിവസം അല്ലെങ്കിലും വ്രതം തന്നെയാ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ രേവതി, അതെന്താ മോളെ അങ്ങനെ?
ഈ സമയം ആദർശ് ഒരു മുറിയിൽ, നയന ഒരു മുറിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. നയനയാണെങ്കിൽ ആദർശമായിട്ടുള്ള നല്ല നല്ല ദിവസങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈശ്വര, ഇനി എനിക്ക് അങ്ങോട്ട് സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കണം. എല്ലാം കൊണ്ടും എൻ്റെ ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചു കഴിഞ്ഞു, എന്നെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി എനിക്കൊന്നും വേണ്ട. എൻ്റെ ജീവിതത്തിൽ എന്നും സന്തോഷം മാത്രമേ എനിക്ക് ആദർശേട്ടൻ തന്നിട്ടുള്ളൂ. ആ ഓർമ്മകൾ മതി എനിക്കെന്നും സന്തോഷത്തോടെ ജീവിക്കാൻ. ടൂറിനൊന്നും പോയില്ലെങ്കിലും കുഴപ്പമില്ല. ഭഗവാനെ, അയ്യപ്പ, മുത്തശ്ശൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റിത്തരണേ, മുത്തശ്ശൻ പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ആദർശം, പാവം എൻ്റെ നയന, അമ്മ ഇത് മനഃപൂർവ്വം ചെയ്തതാ, എന്നെ അവളെ ഹണിമൂൺ ട്രിപ്പ് വിടാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, പക്ഷേ ഭഗവാന്റെ കാര്യമായതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. എല്ലാം കൊണ്ടും അമ്മ പറഞ്ഞ കാര്യത്തിന് നല്ല മറുപടി കൊടുക്കായിരുന്നു. നയനെ ചേർത്ത് പിടിച്ചിട്ട് ഇപ്പം ശബരിമലയ്ക്ക് പോകുന്നില്ല എന്ന് തറപ്പിച്ച് പറയായിരുന്നു, പക്ഷേ അത് പറയാൻ പറ്റിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശിന് ഭയങ്കര സങ്കടം വരിക. എന്ത് ചെയ്യാനാ? അങ്ങനെ എല്ലാവരും ഭയങ്കര സങ്കടത്തിലിരിക്കുമ്പോൾ ജലജയും ദേവയാനിയും അനാമികയും പിന്നെ ജാനകിയും ഒക്കെ ഭയങ്കര ത്രില്ലിലാണ്. എന്തായാലും ഏട്ടത്തി ചെയ്ത ഈ കാര്യം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ മോനും മരുമോളും ഹണിമൂൺ ട്രിപ്പ് പോകാതെ ഏട്ടത്തിയുടെ മരുമകളും പോകുന്നത് ശരിയല്ല ഏട്ടത്തി. അത് നമ്മൾ അംഗീകരിക്കാത്ത മരുമകളാണ് നയന. അങ്ങനെയുള്ളപ്പോൾ നയനയുടെ സന്തോഷമൊന്നും ഇവിടെ സാധിച്ചു കൊടുക്കാൻ പാടില്ല. ഒന്നുകൊണ്ടും നയന ഇവിടെ സന്തോഷിക്കരുത് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും അതെനിക്ക് വിട്ടു തന്നേരെ, അത് ഞാൻ ഏറ്റു. അപ്പോൾ നവ്യയുടെ കാര്യമൊക്കെ ആലോചിക്കുക. പക്ഷേ ജലജയുടെ മരുമകള് എന്തും മുഖത്ത് നോക്കി പറയുമെങ്കിലും അവള് പെരുങ്കള്ളിയൊന്നുമല്ല. എന്നാൽ നയന കള്ളിയാ, പെരുങ്കള്ളി. നയനെ പോലൊരു കള്ളി ഈ ലോകത്ത് വേറെയില്ല. പഠിച്ച കള്ളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകിയും ദേവയാനിയും ഒക്കെ നയനയെ ഒരുപാട് കുറ്റപ്പെടുത്തുക. നയന ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ തന്നെ നയനയെ ഒരുപാട് ഒരുപാട് കുറ്റപ്പെടുത്തുക. നയന വെച്ച പായസവും നയന വയ്ക്കുന്ന ഭക്ഷണങ്ങളും ഒക്കെ കഴിച്ചിട്ട് എല്ലാം കൊണ്ടും അവരെ കുറ്റപ്പെടുത്തി ഒരു വഴിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.